മികച്ച വരുമാനം, ആധുനിക സൗകര്യങ്ങൾ, ആദായ നികുതി ഇല്ലായ്മ. ഗൾഫ് രാജ്യങ്ങൾ പ്രവാസികൾക്കും നിക്ഷേപകർക്കും ആകർഷണീയമായതിന്റെ പിന്നിൽ ഇതൊക്കെയാണ്. എന്നാൽ യൂറോപ്പിലും മറ്റ് വികസിത രാജ്യങ്ങളിലെയും കഥ അങ്ങനെയല്ല. വരുമാനത്തിൽ നിന്ന് നികുതിയും അടയ്ക്കണം. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിലെ പ്രവാസികൾക്ക് സമ്പാദിക്കുന്നതിന്റെ മുഴുവൻ തുകയും നാട്ടിലേക്ക് അയക്കാൻ പറ്റാറില്ല. അതേസമയം ഗൾഫ് മേഖലയിൽ, പ്രത്യേകിച്ച് UAE, Qatar, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന ശമ്പളവും മറ്റു വരുമാനവും പൂർണ്ണമായും കൈവശം വെക്കാനും നാട്ടിലേക്ക് അയച്ചു കൊടുക്കാനും അനായാസം സാധിക്കും. ലണ്ടനിൽ നിന്നും ന്യൂയോർക്കിൽ നിന്നൊക്കെയുള്ള നിക്ഷേപകരും വ്യവസായികളും ദുബായിലേക്ക് തങ്ങളുടെ ആസ്ഥാനങ്ങൾ മാറ്റാൻ തയ്യാറാകുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണവും ഇതാണ്. എന്നാൽ ഈ അനായാസ കാലം അധികം നീളില്ലെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ഇപ്പോൾ സാമ്പത്തിക നിരീക്ഷകർ. കാരണം GCC രാജ്യങ്ങളിൽ ആദായ നികുതി നടപ്പിലാക്കുന്ന ആദ്യ രാജ്യമായി ഒമാൻ രംഗത്തെത്തുകയാണ്. 2028 മുതൽ ആദായ നികുതി ഈടാക്കുമെന്നാണ് ഒമാന്റെ പ്രഖ്യാപനം. 42,000 ഒമാനി റിയാൽ, ഏകദേശം 45 ലക്ഷം രൂപ മുതൽ ഉയർന്ന വാർഷിക വരുമാനമുള്ള വ്യക്തികളിൽ നിന്ന് 5% നികുതി ഈടാക്കാനാണ് തീരുമാനം. നിലവിൽ ഉയർന്ന വരുമാനക്കാരെ മാത്രമാണിത് ബാധിക്കുക. എന്നാൽ ഭാവിയിൽ അതിന്റെ പരിധി വിപുലീകരിക്കപ്പെടുമെന്ന സൂചനയും വിദഗ്ധർ നൽകുന്നുണ്ട്. സ്വാഭാവികമായും ഉയർന്നേക്കാവുന്ന ഒരു ചോദ്യം മറ്റു ഗൾഫ് രാജ്യങ്ങളും ഈ വഴി പോകുമോ എന്നുള്ളതാണ്. ഇതുവരെ UAE, Saudi Arabia, Qatar, Kuwait, Bahrain എന്നീ രാജ്യങ്ങൾ ആദായ നികുതി സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. എന്നിരുന്നാലും ഒമാൻ പിന്തുടർന്ന പാത മറ്റുള്ളവർക്ക് മാതൃകയായേക്കാം എന്നതാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇനി എന്തിനാണ് ഈ മാറ്റങ്ങളെന്ന് പരിശോധിക്കുമ്പോൾ GCCയിലെ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ ക്രൂഡ് ഓയിൽ കയറ്റുമതിയിൽ നിന്നുള്ള ആശ്രിതത്വം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ടൂറിസം, ടെക്നോളജി, വ്യവസായം, വ്യാപാരം എന്നിവയിലൂടെയാണ് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നത്.